ദൈവമേ, നീ എന്താ ഈ കാണിക്കുന്നത്?
ഞാൻ കാണിക്കുകയല്ല, കാണുകയാ. ഒന്ന് TV കാണാനും സമ്മതിക്കില്ലേ?
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
ഞായറാഴ്ചയല്ലേ, ഇന്ന് പഠിത്തമില്ല.
നിനക്കെന്നാ പുറത്തുപോയി കളിച്ചൂടെ?
ഞാൻ എങ്ങോട്ടുമില്ല. ഞാൻ ദീപുവിനോട് തെറ്റിയിരിക്കുകയാ.
എടാ, ദിവസവും രാവിലെ എന്റെ കൂടെ ജോഗിങ് ചെയ്യാൻ വാ.
ഓ, അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
എടാ, കുട്ടികളായ വല്ല വ്യായാമവും ചെയ്യണം. ഇങ്ങനെ ചുമ്മാ കുത്തിയിരുന്ന് തിന്നാൽ തടി കൂടും.
അതിന് ഞാൻ സ്ലിം ബ്യൂട്ടി അല്ലേ?
Slim beauty. കഴിഞ്ഞ മാസത്തേക്കാൾ 5 കിലോ കൂടിയിട്ടുണ്ട്. വാരി വലിച്ചു തിന്നോ.
ശരിയാ, ഇവന് ഭക്ഷണ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലെന്നേ.
ഇവനെ നമ്മുടെ സാമുവലിന്റെ അടുത്തേക്ക് വിട്ടാലോ? പുള്ളി ഒന്നാം തരം ഡയറ്റീഷ്യനാ.
ഡയറ്റീഷ്യനോ? അതെന്ത് സാധനം?
ഏതൊക്കെ ഭക്ഷണം എത്ര എത്ര അളവിൽ ഏതൊക്കെ നേരത്ത് കഴിക്കണം എന്ന് പറയുന്ന ആള്.
ശരി, പൊയ്ക്കളയാ.
അപ്പോൾ ഇതാണ് ടിന്റുവിന്റെ പ്രശ്നം. ആട്ടെ, എന്തൊക്കെയാ ഇഷ്ടവിഭവങ്ങൾ?
റോസ്റ്റഡ് ചിക്കൻ, ഷവർമ, ഫാലൂദ, പിസ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
അതാണ് മോന്റെ പ്രശ്നം. ഇങ്ങനെ കണ്ടതൊന്നും വാരി വലിച്ചു കഴിക്കരുത്.
ഓ, കണ്ടതൊന്നും വാരി വലിച്ച് കഴിക്കരുതല്ലേ? ഓക്കെ, ശരി, വരട്ടെ.
പോയോ? എടാ, ഞാൻ പറഞ്ഞു തീർന്നില്ല.
ഇതെന്താടാ മാജിക്കോ? കണ്ണുകെട്ടി ബൈക്ക് ഓടിക്കുന്നത് കണ്ടിട്ടുണ്ട്, ബിരിയാണി വിഴുങ്ങുന്നത് ആദ്യമായിട്ട് കാണുകയാ.
അതൊക്കെ ഉണ്ടടാ.
ഒന്ന് പറയടാ, ഇതെന്തിനാ?
ഡയറ്റീഷ്യൻ പറഞ്ഞിട്ടുണ്ട് കണ്ടതൊക്കെ വാരി വലിച്ചു കഴിക്കരുതെന്ന്. അതുകൊണ്ടാ.
മനസ്സിലായില്ല.
കണ്ടതൊക്കെ കഴിക്കരുതെന്നല്ലേ, അതിനാണ് കണ്ണ് കെട്ടി കഴിക്കുന്നത്. കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ. എങ്ങനെ ഉണ്ട് എന്റെ ബുദ്ധി?
Tintumon rocks.